അശ്വിന് കുറേ കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് സ്റ്റോറിയാണ് ഈ സിനിമയുടെ കഥ. കാരണം സിനിമയ്ക്കുള്ളിലെ സിനിമയാണ് ഈ സിനിമ പറയുന്നത്. സോ എങ്ങനെയുണ്ടായിരുന്നു ടോട്ടൽ ഈ ഒരു റൊണാൾഡോ ചിത്രത്തിന്റെ എക്സ്പീരിയൻസ്?
ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൽ റൊണാൾഡോ ചിത്രം, oru ronaldo chithram എന്ന് പറയുന്നത് ഇതിലെൻ്റെ ക്യാരക്ടർ റൊണാൾഡോയുടെ ഒരു ഡ്രീമാണ് തിയേറ്ററിൽ oru ronaldo chithram എന്ന് എഴുതി കാണിക്കുക എന്നുള്ളത്. അപ്പോൾ അവിടെ തന്നെ എനിക്ക് റിലേറ്റ് ചെയ്യുന്ന തിങ് സെയിം തിങ്, സിനിമ ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു ജേണി ഇതിൽ നമുക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യം. പിന്നെ രണ്ട്, ഇതിലെ റൊണാൾഡോ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണ്, ഇങ്ങനെ അതിനുവേണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സെക്കൻഡ് ഓപ്ഷൻ ഒന്നും വെക്കുന്ന ഒരാളല്ല. അതും എനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നു. അങ്ങനെ നോക്കുമ്പം ഞാൻ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ മാനസികമായിട്ട് എനിക്ക് പെട്ടെന്നൊരു അധികം എഫേർട്ടൊന്നും എടുക്കേണ്ടി വരാത്തത് ഈ ക്യാരക്ടർ ചെയ്തപ്പോഴാണ്. ഇതിൽ ഉണ്ടാവുന്ന ആ മാനസികമായിട്ടുള്ള സംഘർഷം കാര്യങ്ങളൊക്കെ ഇൻറ്റേർണലി നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആവുന്നതായിരുന്നു. ഒരു വലിയ എഫേർട്ട് ഇതിൽ എടുക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ ക്യാരക്ടറിനെ ചിന്തിക്കുമ്പോൾ എനിക്കെപ്പോഴും തോന്നുന്നത്.